വട്ടവട ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തിയ ഹർത്താൽ പഞ്ചായത്ത് ഭരണത്തിലെ പരാജയം മറച്ചുവെക്കാനാണെന്ന് ദേവികുളം M L A advocate A Raja കുറ്റപ്പെടുത്തി. പഞ്ചായത്തിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് വിനിയോഗിക്കാതെ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും എം എൽ എ Adimaly യിൽ മീഡിയ നെറ്റ് ന്യൂസിനോട് പറഞ്ഞു. വട്ടവടയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ മാസം നാലിനാണ് ഹർത്താൽ സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഹർത്താൽ നടത്തിയത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിലെ ഭരണപരാജയം മറച്ചുവെക്കാനാണെന്ന് Devikulam M L A advocate A Raja Medianet ന്യൂസിനോട് വ്യക്തമാക്കി.
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നില്ല, അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഹർത്താൽ നടത്തിയിട്ടുള്ളത്. ഈ ഹർത്താൽ നടത്തിയിരിക്കുന്നത് രാഷ്ട്രീയ വിരോധം കൊണ്ട് സ്വന്തം പഞ്ചായത്ത്, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൻ്റെ അവരുടെ ഭരണത്തിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് മറച്ചു വച്ചുകൊണ്ട് കേരള ഗവൺമെൻറ്റിനെതിരെ ഒരു സമരം എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ ദിവസം ഹർത്താൽ അവിടെ നടത്തിയിട്ടുള്ളത്.
പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പഞ്ചായത്ത് യാതൊന്നും ചെയ്തിട്ടില്ല. ഈ അഞ്ചു വർഷക്കാലം എടുത്തു പറയാവുന്ന ഒരു പദ്ധതി പോലും പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വട്ടവട പഴന്തോട്ടം റോഡിനായി അഞ്ചു കോടി രൂപ അനുവദിച്ചതായും പഴന്തോട്ടം നഗർവികസനത്തിന് ഒരു കോടി രൂപ അനുവദിച്ചതായും എം എൽ എ പറഞ്ഞു.
ഈ വട്ടവടയുടെ ഈ റോഡ് ശോചനാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ഞാൻ കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ കോവിലൂർ മുതൽ ചെലന്തിയാർ പഴത്തോട്ടം വരുന്ന റോഡിന് വേണ്ടി അഞ്ച് കോടി രൂപ അനുവദിച്ചു. അതുമാത്രമല്ല, പഴത്തോട്ടത്തിന് അവിടെ എസ് സി കോളനിയാണ്, എസ് സി നഗരമാണ്. ആ നഗരൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു കോടി രൂപ ഈ വട്ടവട ഗ്രാമപഞ്ചായത്തിൽ അനുവദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി ഇപ്പോൾ ഒറ്റമറ മുതൽ വട്ടവട വരെ വരുന്ന റോഡ് ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ ഗ്രാമീണ റോഡുകളായി ചെലന്തിയാർ സാമിയാറിന് കൂടി മുപ്പത് ലക്ഷം, വട്ടവട ഒറ്റമറം ഇരുപത് ലക്ഷം, ഒറ്റമരത്ത് നിന്ന് പഴത്തോട്ടത്തിലേക്ക് ഇരുപത് ലക്ഷം, കൊട്ടാക്കുമ്പൂർ തട്ടാമ്പാറയിലേക്ക് ഇരുപത് ലക്ഷം, ചെലന്തിയാർ വലസപ്പെട്ടിക്കുടിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം, ഇത്രയും രൂപ ആ പ്രദേശത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നൽകിയിട്ടുണ്ട്. അതുകൂടാതെ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഇല്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. ഒരു പഞ്ചായത്തിലേക്ക് ഒരു ബസ് സ്റ്റാൻഡ് പണിയുന്നതിന് വേണ്ടി ഏകദേശം അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു കൊടുത്തിട്ട് എം എൽ എയുടെ ആസ്തി വികസനത്തിൽ നിന്നാണ് അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ വട്ടവട ഇത് പറയുമ്പോൾ പഞ്ചായത്ത് എന്താ ചെയ്തിട്ടുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ അവിടെ വട്ടവട പഞ്ചായത്തിൽ എം പി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ എം പി ആണ്. ഈ ആറ് വർഷത്തിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു രൂപ അവിടെ അനുവദിച്ചിട്ടുണ്ടോ, അതിനുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കേണ്ടതാണ്.
പഞ്ചായത്തിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കാതെ പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് സംസ്ഥാന സർക്കാരിനെയും എം എൽ എയും കുറ്റം പറയുന്നതിൽ അടിസ്ഥാനമില്ലെന്നും അദ്ദേഹം അടിമാലിയിൽ പറഞ്ഞു. News bureau, Adimaly.